കള്ളു കുടിക്കുന്നവരെ മാത്രം പിടിക്കാൻ മാത്രം ചെക്കിങ്ങാണ്. അല്ലാതെ ഈ ബൈക്ക് റേസിംഗ് ഒന്നും ഇവിടെ പോലീസ് കണ്ണി കാണത്തില്ല.
പോലീസ് സ്ഥിരം ചെക്കിംഗ് ഒക്കെ ഉണ്ട് പാലത്തിൻ്റെ അടിയിൽ. പക്ഷെ എന്ത് ചെയ്യാം,
നമ്മൾ അടുത്തൂടെ നിന്നാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞുകൊണ്ടാണ് പോണത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്യാൻ പറ്റും?
അതിങ്ങനെ ഇവിടെ വന്ന് ഈ പാലത്തിനകത്ത് കയറി റേസ് ചെയ്യുമ്പോഴത്തേക്ക് സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കും. അപ്പോൾ ഒരു ഫാമിലി തന്നെ വന്ന് അവർ വീഴാൻ പോയി, ഒരു പോലീസുകാരനെ ഇടിക്കാൻ പോയി.
ഞാൻ ഒരു സൈക്കിളിൻ്റെ അടിയിൽ പെടേണ്ടായിരുന്നു അവർ ഓട്ടിച്ചപ്പോഴത്തേക്ക്. അത്രത്തോളം ഇതായിട്ടാണ് അവർ പോകുന്നത്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോവളം ബൈപ്പാസിലാണ്, അതായത് കല്ലുമൂട് പാലത്തിന് മുകളിൽ. കഴിഞ്ഞ ദിവസം ഇവിടെ ബൈക്ക് റേസിങ്ങിനെ തുടർന്ന് രണ്ട് യുവാക്കളുടെ ജീവനുകൾ പൊലിഞ്ഞു. ഇവിടെ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഈ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്ന ചോദ്യം, അധികൃതർ ഇവിടെ വ്യക്തമായ അല്ലെങ്കിൽ കൃത്യമായ നടപടിയെടുക്കുന്നില്ലേ എന്നതാണ്. പോലീസിന്റെ അനാസ്ഥയാണോ ഇത്തരത്തിൽ അപകടങ്ങൾ വർദ്ധിച്ചു വരാൻ കാരണം? മറുനാടൻ അന്വേഷിക്കുകയാണ്.
രാത്രിയോടെ നമ്മൾ കാണുന്നുണ്ട് സ്പീഡാണ് പോണത് വണ്ടികളെല്ലാം ഇഷ്ടം പോലെ പ്രാവശ്യങ്ങൾ പോണത് കാണുന്നുണ്ട്. പിന്നെ പോലീസുകാരൊന്നും ഇത് കണ്ണി കൂടെ കാണിക്കത്തില്ല. പോലീസുകാർ പിന്നെ കണ്ണി ഇവിടെ കാണത്തില്ല. അല്ലെങ്കിൽ ഈ റേസിങ് നടക്കുന്ന സമയത്തൊക്കെ ചെക്കിങ് എന്ന് പറഞ്ഞാൽ ഈ കള്ളു കുടിക്കുന്നവരെ മാത്രം പിടിക്കാൻ മാത്രം ചെക്കിങ്ങാണ്. അല്ലാതെ ഈ ബൈക്ക് റേസിംഗ് ഒന്നും ഇവിടെ പോലീസ് കണ്ണി കാണത്തില്ല. നാട്ടുകാർ പ്രതികരിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ പ്രതികരിച്ചാൽ കൂടെ ഒന്നും കേൾക്കത്തില്ല.
ഉണ്ട് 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 ഉണ്ട്. അല്ല അല്ല, പോലീസുണ്ട്. അവരെ കണ്ണ് വെട്ടിച്ച് ഭയങ്കര സ്പീഡായിട്ട് പോകുന്നുണ്ട്. മെനഞ്ഞാന്ന് ഒരു 3-4 പേരെ ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോയി. കാരണം ഇതിൻ്റെ ഇത് ആദ്യമായിട്ടൊന്നുമല്ല, സ്ഥിരമായിട്ട് ഇവിടെ നടക്കുന്നത് തന്നെ. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പയ്യന്മാർ മദ്യപിച്ചോണ്ട് പോണതും അല്ലാതെയും പോണതും ഇപ്പോഴത്തെ പുതിയ ബൈക്കിൻ്റെ സ്പീഡുമായിട്ട് പോണത് സ്വാഭാവികമായിട്ടാണ്. ഹെൽമെറ്റ് വെച്ചതും വെക്കാത്തതും എല്ലാം കണക്ക് തന്നെയാണ്. പോലീസുണ്ട്, അവരൊക്കെ ഒരു ലിമിറ്റുണ്ട്. പോലീസ് സ്ഥിരം ചെക്കിങ്ങൊക്കെ ഉണ്ട് പാലത്തിൻ്റെ അടിയിൽ. പക്ഷേ എന്ത് ചെയ്യാം, സ്ഥിരമായിട്ട് ഇത് ഉള്ളത് തന്നെയാണ്. ഇപ്പോൾ ഈ വന്ന് മരണം നടന്നത് ഇങ്ങനെ തന്നെ ഓവർ സ്പീഡിൽ തന്നെയാണ് ഞങ്ങൾ അറിഞ്ഞത്.
കഴക്കൂട്ടം കോവളം റൂട്ടിലാണ് ജീവന് ഭീഷണി ഉയർത്തി റേസിംഗ് സംഘങ്ങൾ മത്സരയോട്ടം നടത്തുന്നത്. പ്രധാന ജംഗ്ഷനുകളിൽ പരിശോധനകൾക്കായി പോലീസിനെ വിന്യസിക്കുന്നുണ്ട് എങ്കിലും റേസിംഗ് സംഘങ്ങളെ പോലീസ് തൊടില്ല എന്ന വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. ചാക്ക, ഇഞ്ചക്കൽ, വെൺപാലവട്ടം മേൽപ്പാലങ്ങളിൽ മത്സരയോട്ടം നടന്നു. ഇതിന് പിന്നാലെയാണ് മുട്ടത്തറ കല്ലുമൂട് പാലത്തിൽ നടന്ന മത്സരയോട്ടത്തിൽ കഴിഞ്ഞ ദിവസം രണ്ട് ജീവനുകൾ പൊലിഞ്ഞത്. ബൈക്കിൽ പാഞ്ഞ് വീഡിയോ ചിത്രീകരിക്കുന്നത് ബൈപ്പാസിൽ പതിവാകുന്നു. മിക്ക ദിവസങ്ങളിലും രാവിലെയും വൈകിട്ടും ബൈപ്പാസിൽ ചാക്ക, മുട്ടത്തറ, വാഴമുട്ടം എന്നിവിടങ്ങളിൽ ബൈക്ക് റേസിംഗ് സംഘങ്ങളുടെ ചീറിപ്പാച്ചിൽ പതിവാണ് എന്നും നാട്ടുകാർ പറയുന്നു. അമിത വേഗത്തിലും ഉഗ്രശബ്ദത്തിലുമാണ് ബൈക്കുകൾ ചീറിപ്പായുന്നത്. നാട്ടുകാർ തലനാരിഴയ്ക്കാണ് അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെടാറുള്ളത് എന്ന് പരിസരവാസികളും വ്യക്തമാക്കുന്നു. 2022 കോവളം മുക്കോല ബൈപ്പാസിൽ റേസിംഗ് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾ മരിച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പും വിഴിഞ്ഞം പോലീസും ചേർന്ന് നടപടികൾ തുടങ്ങിയെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ നിലയ്ക്കുകയും ചെയ്തു.
ഈ ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെട്ട പയ്യന്മാരൊക്കെ ഈ പുതിയ വണ്ടി ഉണ്ടല്ലോ, ഡൂക്ക് എന്ന് പറഞ്ഞ ഒരു വണ്ടി, അതിൽ സൈലൻസർ ആൾട്രേഷൻ ചെയ്താണ് ഇവന്മാർ സൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി വണ്ടി ഈ കാണികളെ കാണാൻ വേണ്ടി പ്രത്യേകിച്ച് ഈ പറന്ന് പോണ വണ്ടി. അത് അങ്ങനെയാണ് ഈ വെളുപ്പാങ്കാലത്ത് പറ്റിയ ആക്സിഡൻറ്റ്.
അടുത്തൂടെ പോണവർ
നമ്മളടുത്തൂടെ നിന്നാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞുകൊണ്ടാണ് പോണത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്ത് ചെയ്യാൻ പറ്റും? അതിന് പോലീസ് കർശനമായിട്ട് അതിനെ ആ വണ്ടികളെ പിടിച്ച് പെറ്റിയടിച്ച് അതിൻ്റെ ചെയ്യണം, നടപടി ചെയ്യണം. അല്ലാതെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. മെയിനായിട്ട് ഇതാണ് മെയിനായിട്ട് ആക്സിഡൻറ്റ് നടക്കണത്. മെയിനായിട്ട് പോലീസ് ഇതിനെ പിടിച്ച് കർശനമായിട്ടുള്ള ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം.
പുതിയ ബോർഡ് വെച്ചിട്ട് ഈ ക്യാമറയുടെ അടുത്ത് വരുമ്പോഴത്തേക്ക് ബോർഡ് ഇങ്ങനെ പൊക്കി വയ്ക്കും. പൊക്കി വയ്ക്കുമ്പോൾ ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്ക് ക്യാമറ പിടിക്കില്ല. അപ്പോൾ ആരാണ് പോകണമെന്ന് നമ്പർ അറിയാനും പറ്റില്ല. പിന്നെ ഫ്രണ്ടിലൊരു നമ്പർ, ബാക്കിലൊരു നമ്പർ, ഇങ്ങനെയൊക്കെയാണ് പോണത്. അങ്ങനെ ഇവിടെ കഴിഞ്ഞ ആഴ്ച ഒരു വണ്ടി പിടിച്ച്, രണ്ട് വണ്ടി ഇവിടെ പിടിച്ച്, പോലീസുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ തന്നെ ചേർന്ന് തന്നെ പിടിച്ചു കൊടുത്തത് എല്ലാം കൂടെ അങ്ങനെ കൊണ്ടുപോയിട്ട്.
ആക്സിഡൻറ്റ് നടക്കാനുള്ളതാണ്.
അതൊരു ഫാമിലിയാണ്. ആ ഇതിനകത്ത് വന്ന് സൈലൻസർ ആൾട്രേഷൻ ചെയ്ത് വെച്ചിട്ട് ഒരുമാതിരി ഭയങ്കര സൗണ്ട് ഉണ്ടല്ലോ, അതിങ്ങനെ ഇവിടെ വന്ന് ഈ പാലത്തിനകത്ത് കയറി റേസ് ചെയ്യുമ്പോഴത്തേക്ക് സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കും. അപ്പോൾ ഒരു ഫാമിലി തന്നെ വന്ന് അവർ വീഴാൻ പോയി, ഒരു പോലീസുകാരനെ ഇടിക്കാൻ പോയി. അങ്ങനെയാണ് അവർ ഓടിച്ചിട്ട് ഇവിടെ നിന്ന് ഇവിടെ ആയിട്ടാണ് പിടിച്ചത്. പിടിച്ച് അവരെ കൊണ്ടുപോയി. അവിടെ നിന്ന് പിന്നെ സ്റ്റേഷനിൽ നിന്ന് വണ്ടി വിളിച്ച് പോലീസ് വന്ന്, ട്രാഫിക് സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്ന് കൊണ്ടുപോയി.
പോലീസുകാരെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഈ ഇടയ്ക്ക് ഒരു 2-3 ദിവസത്തിന് മുമ്പായിട്ട് വൈകുന്നേരം ഇതുപോലെ തന്നെയാണ് ഒരു 4 ബൈക്കിൽ ആൾട്രേഷൻ ചെയ്ത ഈ അവരെ ഈ RT അനുവദിച്ചതിനേക്കാളും സൈലൻസറൊക്കെ എക്സ്ട്രാ ഫിറ്റ് ചെയ്തുള്ള സൈസ് വെച്ചിട്ട് അവർ ട്രാഫിക് പോലീസുകാർ ഇവിടെ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാലത്തിനകത്ത് വെച്ച് അവർ ഈ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് പോയി. അങ്ങനെ പോലീസുകാർ ഓടിച്ച 2 വണ്ടിക്കാരെ പിടിച്ചിനി അവർ വിട്ടുകൊടുത്തുവെന്നൊന്നും അറിയില്ല, അവരെ കൊണ്ടുപോയില്ല, വണ്ടി ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത് മാത്രം കണ്ട്. ഇത് കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കാത്തതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ഇതേപോലെ ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രിയിലും ഇതേപോലെ 12 മണിക്ക് ശേഷം വന്ന് ഇതിൻ്റെ മേളിൽ ഇതേപോലെ അപകടം ഉണ്ടായെന്ന് പറയുന്നത് നമ്മളാരും കണ്ടില്ല. അത് ഇതേപോലെ ഓവറായിട്ട് വന്ന് ആക്സിഡൻറ്റ് പറ്റിയെന്നാണ് പറയുന്നത്. ഇവിടെ ഭയങ്കര ശല്യം തന്നെയാണ്. ഈ ഇതേപോലത്തെ ആൾട്രേഷൻ ചെയ്ത ബൈക്കുകൾ കൊണ്ടുപോയി ഇതുവഴി പോയി ഭയങ്കര പ്രശ്നങ്ങളാണ്. അത് അവർക്ക് മാത്രമല്ല, കാൽനട യാത്രക്കാർക്ക്, മറ്റുള്ളവർ സൈക്കിളിൽ പോകുന്നവർ. ഈ അന്ന് മെനഞ്ഞാന്ന് പറഞ്ഞത് ഞാൻ സൈക്കിളിൽ വരെയാണ്, ഞാൻ ഒരു സൈക്കിളിൻ്റെ അടിയിൽ പെടേണ്ടായിരുന്നു അവർ ഓട്ടിച്ചപ്പോഴത്തേക്ക്. അത്രത്തോളം ഇതായിട്ടാണ് അവർ പോകുന്നത്. അത് കർശനമായി നിയന്ത്രിച്ചാൽ മാത്രമേ ഈ അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റുള്ളൂ. പോലീസ് അവരെ കൊണ്ട് കഴിയുന്നത് അവർ ചെയ്യുന്നുണ്ട്, അവർ കാണാത്ത രീതിയിൽ തന്നെ അവർ പോകുന്നുണ്ട്. ഇവിടെ ദിവസവും ഹെൽമെറ്റിൻ്റെ ചെക്കിങ്ങും മറ്റുമൊക്കെ നടത്തുന്നുണ്ട് അവർ. എന്നിരുന്നാലും അവരില്ലാത്ത സമയങ്ങളിൽ കൂടെ ഇതിനകത്തൂടെ ഇതുപോലെ തന്നെയാണ്. രാത്രി കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ചീറി പാഞ്ഞാണ് പോകുന്നത്.
ഇത് അവർക്ക് മാത്രമല്ല, എതിരെ വരുന്ന വല്ല കൂലി വിലയും കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണ് സൈക്കിളിലും ബൈക്കിലും ഒക്കെ വരുന്ന അവർക്കാണ് ഇത് കൂടുതലും ജീവത്യാഗം ഉണ്ടാകാൻ പോകുന്നത്. ഇവർ വന്ന് കാര്യം അവർക്കൊന്നും നോക്കാനില്ല. അപ്പോൾ അതാണ്, അപ്പോൾ അതിനെ ഒരു കർശനമായ ഒരു നിയന്ത്രണം പെടുത്താൻ തന്നെ വേണം. അത് പിടിച്ച് അവർ ട്രാഫിക് പോലീസുകാരായിരുന്നു, അവർ പിടിച്ച് നിർത്തി. എൻഫോഴ്സ്മെൻറ്റ് ട്രാഫിക്കിൻ്റെ വണ്ടി വന്ന് ആ രണ്ട് ബൈക്കും കൊണ്ടുപോയി. അപ്പോൾ പരിശോധിച്ചപ്പോൾ ആ വണ്ടി ഓടിച്ചവർക്ക് ലൈസൻസ് ഇല്ല, ആ വണ്ടി ലൈസൻസ് ഇല്ല, ബോർഡ് തിരിച്ചു വെച്ചിരിക്കുന്നത്. ഇത്രയൊക്കെ കൃത്യവിലോപം കണ്ടു. പക്ഷേ പോലീസ് ഈ ഓട്ടിച്ചവരെ കൊണ്ടുപോയില്ല, അവരുടെ അടുത്ത് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞിട്ട് വണ്ടി അവർ റിക്കവർ ചെയ്ത് കൊണ്ടുപോയി. ഫോട്ടോ എടുത്തിട്ട് അവരെ റിക്കവർ ചെയ്ത് കൊണ്ടുപോയി. വണ്ടി വിട്ടുകൊടുത്തോ എന്താണെന്നറിയില്ല, ഇപ്പോൾ ഫൈൻ അടിച്ചോ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഫൈനൊന്നും അടിക്കാത്ത വരാമ്പോഴത്തേക്ക് അവർ വീണ്ടും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതുപോലെ ഒരു 3-4 ദിവസമേ ആയുള്ളൂ ഇവിടെ വെച്ച് അവർ പിടിച്ചുകൊണ്ട് പോയത്. വിട്ടോ ഇല്ലെന്ന് നമുക്കറിഞ്ഞുകൂടാ. പിടിച്ചോ അന്ന് ആ പയ്യനെ പരിശോധിച്ചപ്പോഴത്തേക്ക് ആ വണ്ടി ഓടിച്ചിരുന്നവർക്ക് രണ്ടുപേർക്കും ലൈസൻസ് ഇല്ലായിരുന്നു. ലൈസൻസ് ഇല്ലയെന്ന് പറഞ്ഞ് അങ്ങനെയാണ് പോയത്. അപ്പോൾ അതിന് വേണം വണ്ടിയുടെ അടുത്ത് നിർത്തി അവരുടെ ഫോട്ടോ എടുത്താണ് അവർ പോലീസ് അന്ന് കൊണ്ടുപോയത്. പിന്നെ ആ വണ്ടി വിട്ടുമോ എന്നുള്ളത് അറിയില്ല. അത് ഇതുപോലത്തെയുള്ള നിയമ നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും ഇത് ആവർത്തിക്കാതിരിക്കില്ല. ഇത് ദിവസവും നിത്യേന എത്ര അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്നേ അവരും ഇതേപോലെ ആവണം, കൂടെ ചുമ്മാ നടന്നു പോകുന്ന ആൾക്കാരുടെ ദേഹത്തും കൂടി ചെന്നല്ലേ ഇടിക്കുന്നത്. അവനകത്ത് ഈ സംഭവം തന്നെ അത് നമ്മൾ ഞാൻ സൈക്കിളിൽ അവിടെ നിന്ന് എതിരെ വരായിരുന്നു. ഈ രണ്ടുപേരെ കിട്ടിയുള്ളൂ. ആ പോയ മറ്റേ രണ്ട് ബൈക്കുകാരും നമ്മളെ തള്ളിയിട്ടുകൊണ്ടാണ് അവർ പോയത്. അവർ അത്ര ഇതായിട്ടാണ് പോയത്. വൈകുന്നേരം ഒരു 5-5:30 മണിക്ക് വന്നാൽ പോലീസുകാർ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ ഓടിച്ച് അവർ പിടിച്ച് അവർ കൊണ്ടുപോയി. വണ്ടി വിട്ടുകൊടുത്താന്നൊന്നും അറിയില്ല. ആ നോക്കിയപ്പോഴത്തേക്ക് ലൈസൻസ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി. എന്താണെന്ന് പിന്നെ നമുക്ക് അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും അറിഞ്ഞില്ല. അത്.
MVDയെയും പോലീസിനെയും പറ്റിച്ച് ചീറിപ്പായുകയാണ് റേസിംഗ് യുവാക്കൾ. നമ്പർ പ്ലേറ്റുകൾ മാറ്റിവെച്ചും ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റുകൾ വെച്ചുമാണ് ഇവർ ഈ പാതയിലൂടെ ചീറിപ്പായുന്നത്. വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ നാട്ടുകാർ നമ്മളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.